സഭാവിശ്വാസത്തിന്റെ സംരക്ഷകനും അലക്സാൻഡ്രിയയിലെ മെത്രാനുമായിരുന്ന വിശുദ്ധ അത്തനാസിയൂസ് തന്റെ ജീവിതകാലം മുഴുവനും ആര്യനിസം എന്ന മതവിരുദ്ധവാദത്തിന്റെ ശക്തനായിരുന്ന എതിരാളിയായിരുന്നു. സഭയെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തെയും പ്രധാനപ്പെട്ട വേദപാരഗതന്മാരിൽ ഒരാളായാണ് വിശുദ്ധനെ കണക്കാക്കുന്നത്. യേശുവിനെക്കുറിച്ചുള്ള യഥാർത്ഥമായ പ്രബോധനങ്ങളെ ഉയർത്തിപ്പിടിച്ചതിനാൽ നിരവധി പീഡനങ്ങൾക്ക് വിശുദ്ധൻ വിധേയമായിട്ടുണ്ട്. വിശുദ്ധൻ ഒരു രക്തസാക്ഷിയായിട്ടല്ല മരിച്ചതെങ്കിലും യഥാർത്ഥ അർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതം ഒരു രക്തസാക്ഷിത്വം തന്നെയായിരുന്നു. യേശുവിന്റെ ദിവ്യത്വത്തെ നിരാകരിക്കുന്ന ആര്യനിസത്തിനെതിരായ യുദ്ധത്തിൽ വിശുദ്ധൻ സഭയുടെ ഒരു ധീരനായകനായിരുന്നു. 328 അവിടുത്തെ മെത്രാന്റെ മരണത്തെ തുടർന്ന് മുഴുവൻ സഭാമക്കളും ഒരേ മനസ്സും ഒരേ ആത്മാവും ഒരേ ശരീരവുമായി അത്തനാസിയൂസിനെ മെത്രാനാക്കണമെന്ന് ആഗ്രഹിച്ചു. മരണശയ്യയിൽ കിടക്കുന്ന അലക്സാണ്ടർ വിശ്വാസികളുടെ ആഗ്രഹത്തെ പിന്തുണച്ചു. മാത്രമല്ല, വിശുദ്ധനെ നന്മയുള്ളവനും വിശുദ്ധിയുള്ളവനും സന്യാസിയും ഒരു യഥാർത്ഥ മെത്രാനുമായി സകലരും വാഴ്ത്തിയിരുന്നു. ഏഷണികളും ക്രൂരമായ പീഡനങ്ങളും ആഘാതമേൽപ്പിക്കുന്ന അവസരങ്ങളിൽ പോലും വിശുദ്ധൻ തന്റെ കത്തോലിക്കാ വിശ്വാസികളുടെ അചഞ്ചലമായ സ്നേഹത്തിലായിരുന്നു ആശ്രയമർപ്പിച്ചിരുന്നത്. കാലം കഴിഞ്ഞുപോയെങ്കിലും മതവിരുദ്ധവാദികൾക്ക് വിശുദ്ധനോടുള്ള വെറുപ്പിൽ യാതൊരു കുറവും വന്നില്ല. അദ്ദേഹത്തെ വധിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന മതവിരുദ്ധവാദികളിൽ നിന്നും രക്ഷ നേടുന്നതിനായി 5 വർഷത്തോളം വിശുദ്ധൻ താഴ്ചയുള്ള വരണ്ട വെള്ളത്തൊട്ടിയിൽ ഒളിവിൽ താമസിച്ചു. തന്റെ ജീവിതകാലം മുഴുവനും ദൈവാനുഗ്രഹത്താൽ ദുരിതങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ജീവിച്ച വിശുദ്ധൻ AD 373 വാലൻസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് അലക്സാൻഡ്രിയയിൽ വെച്ച് കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു.